കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ അടിയുറച്ച ചിന്താഗതി, കാര്യപ്രാപ്തി, ബുദ്ധിവൈഭവം ഇതെല്ലാം ഉണ്ടായിരിക്കും. ആലോചിച്ചു മാത്രം ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ഇക്കൂട്ടർ പിന്നീട് അതിൽ നിന്നും വ്യതിചലിക്കുന്ന പ്രശ്നമേയില്ല. വളരെ അടിസ്ഥാനപരമായ ഭരണ നൈപുണ്യം, കാര്യപ്രാപ്തി, ബുദ്ധിശക്തി, നേതൃപാടവം ഇതെല്ലാം ഉള്ളവരാണ് പൂയം നാളുകാർ. ഇപ്പോഴത്തെ സമയം വളരെ അനുകൂലമാണ്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു ഉയർച്ച നേടാവുന്ന യോഗം കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് അധികം വൈകാതെ താമസം തുടങ്ങും. വിവാഹ കാര്യത്തിൽ 2-3 മാസത്തിനുള്ളിൽ തന്നെ തീരുമാനമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ആഗ്രഹിക്കുന്ന രീതിയിൽ നേടിയെടുക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സമഗ്രമായ രാശി വിചിന്തനം ചെയ്ത് ഉചിതമായ പ്രതിവിധി നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ജാതകത്തിലെ രാജയോഗങ്ങൾ പൂർണ്ണമാകുന്നതിന് രാജഗോപാല യന്ത്രം നിങ്ങൾ ധരിക്കേണ്ടത് അത്യാവശ്യവുമാണ്.